ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back again. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് ഫ്രഷായ ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഞങ്ങളവിടെ അതിന് താളിപ്പ് എന്ന് പറയും. അപ്പോൾ ഞാനതിനെ കഴുകി ഒരു പാത്രത്തിലേക്ക് വെള്ളം തോരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ അരിഞ്ഞ് ഇലയും തണ്ടും വേർതിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്റ്റൗവിലേക്ക് നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഒരു മൂന്നാലഞ്ച് ഇല്ലി ചെറിയുള്ളി മതി. അതുപോലെ തന്നെ അത് നന്നായിട്ട് മൂത്ത് വരട്ടെ. കണ്ടോ, ഈ പ പരുവായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് അവനവൻ്റെ എരിവ് അനുസ അനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ സമയത്താണ് നമുക്ക് ആ അതിൻ്റെ ചീരൻ്റെ തണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് അതിനെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് വഴണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് വഴണ്ട് വരട്ടെ. നന്നായി വെന്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കൊഴുപ്പുള്ള കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഒരു മൂന്നോ നാലോ ഗ്ലാസ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് കറിക്കനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് അതിലേക്ക് ആവശ്യാനുസരണം ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഈ കഞ്ഞിവെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട് അല്ലേ. ഈ സമയത്താണ് നമ്മുടെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കണ്ടോ, ഇനി ഇതിനെ ഇതുപോലെ നന്നായിട്ട് അടിയും മോളും അടി മുകളിലേക്കാക്കിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഒന്ന് ഒരു ഒരു മിനിറ്റ് വേണ്ട, അത്ര അത് വെന്താൽ മതി. ഇലയല്ലേ, പെട്ടെന്ന് വെന്ത് പോവും. ഇപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം അങ്ങനെ ഏകദേശം റെഡിയായിട്ട് റെഡി വന്നിട്ടുണ്ട്. നമ്മുടെ താളിപ്പ് ഇപ്പോൾ ഏകദേശം സെറ്റായി വന്നു. ഞാനതിനെ ഒരു മൺചട്ടിയിലേക്ക് ഒഴിച്ച് കണ്ടോ ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ കറി നിങ്ങൾ കൂട്ടിയിട്ടില്ലേ, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രൂപപ്പെ രേഖപ്പെടുത്തുക. ഓക്കെ.